നമസ്കാരം. കള്ളപ്പണം വെളുപ്പിച്ച കേസിൽ പ്രമുഖ ഇന്ത്യൻ വ്യവസായിക്ക് ദുബായിൽ തടവും പിഴയും ശിക്ഷ. abu sabah എന്നറിയപ്പെടുന്ന ഇന്ത്യൻ വ്യവസായി ബൽവീന്ദർ സിംഗ് സഹ്നിക്കാണ് കോടതി 5 വർഷം തടവ് ശിക്ഷ വിധിച്ചത്. ജയിൽ ശിക്ഷ പൂർത്തിയായാൽ നാട് കടത്താനും കോടതി ഉത്തരവിട്ടു. ദുബായിലെ ഫോർത്ത് ക്രിമിനൽ കോടതിയുടേതാണ് ഉത്തരവ്. ആഡംബര ജീവിതവും നിക്ഷേപങ്ങളും കൊണ്ടും ശ്രദ്ധ നേടിയ വ്യവസായിയാണ് abu sabah. കേരളത്തിലെ അടക്കം പല രാഷ്ട്രീയക്കാരും കള്ളപ്പണം വെളുപ്പിക്കുന്നത് UAEയുടെ സാധ്യതകൾ ഉപയോഗിച്ചാണ്. രാഷ്ട്രീയ നേതാക്കളുടെ അടുത്ത ബന്ധു ഇതിനായി ദുബായിലുണ്ടാകും. അത്തരക്കാർക്കുള്ള മുന്നറിയിപ്പ് കൂടിയാണ് ഈ സംഭവം. ക്രിമിനൽ സംഘടനയുമായി ചേർന്നാണ് ബൽവീന്ദർ സിംഗ് കള്ളപ്പണ ഇടപാടിന് കൂട്ടുനിന്നതെന്ന് അറബിക് പത്രം ഇമറാത്ത് അൽ യുയും റിപ്പോർട്ട് ചെയ്തു. തടവിന് പുറമെ 5 ലക്ഷം ദിർഹമാണ് പിഴ ഈടാക്കിയിരിക്കുന്നത്. പ്രതി വഴിവിട്ട് സമ്പാദിച്ചെന്നാരോപിക്കപ്പെടുന്ന 15 കോടി ദിർഹത്തിന്റെ സ്വത്തുവകകളും പിടിച്ചെടുത്തു. വ്യാജ കമ്പനികളുടെ പേരിലാണ് പണമിടപാടുകൾ നടത്തിയത്. ശിക്ഷ പൂർത്തിയായാൽ നാടുകടത്താനും കോടതി ഉത്തരവിട്ടു. ക്രിമിനൽ സംഘത്തിൽപ്പെട്ടതായി കണ്ടെത്തിയതിനെ തുടർന്ന് ഇദ്ദേഹത്തിന്റെ മകനുൾപ്പെടെ 33 പേരുടെ സ്വത്തുക്കളാണ് കണ്ടുകെട്ടിയത്. ആഡംബര ജീവിതവും നിക്ഷേപങ്ങൾ കൊണ്ടുമാണ് ഇദ്ദേഹം കൂടുതൽ ശ്രദ്ധ നേടിയത്. UAE, US, India തുടങ്ങിയ രാജ്യങ്ങളിലായി പ്രവർത്തിക്കുന്ന പ്രോപ്പർട്ടി മാനേജ്മെന്റ് കമ്പനിയുടെ സ്ഥാപകനാണ് abu sabah. വാഹനങ്ങളുടെ നമ്പർ പ്ലേറ്റുകൾക്കായി നടത്തിയ പ്രത്യേക ലേലത്തിൽ ഒറ്റ ഡിജിറ്റ് നമ്പർ പ്ലേറ്റ് ലഭിക്കുന്നതിനായി വൻ തുക മുടക്കിയതോടെയാണ് abu sabah പൊതുജന ശ്രദ്ധ നേടുന്നത്. 2016-ൽ D5 എന്ന കാർ നമ്പർ പ്ലേറ്റ് സ്വന്തമാക്കാൻ 3.3 കോടി ദിർഹമാണ് ചെലവാക്കിയത്. പണമിടപാടുകൾ നിരീക്ഷിച്ച ശേഷമാണ് പ്രതിയെ പിടികൂടിയത്. കമ്പനികളുടെ പേരിൽ നടത്തിയ ഇടപാടുകളെല്ലാം കള്ളപ്പണം വെളുപ്പിക്കുന്നതായിരുന്നുവെന്നും പ്രോസിക്യൂഷൻ കണ്ടെത്തി. തട്ടിപ്പിന് പ്രാദേശികമായും അന്താരാഷ്ട്ര തലത്തിലും പങ്കാളികളുണ്ടായിരുന്നതായും അന്വേഷണത്തിൽ തെളിഞ്ഞു. 2024 ഡിസംബർ 18-ന് ബർദുബായി പോലീസ് സ്റ്റേഷനിൽ നിന്നും പബ്ലിക് പ്രോസിക്യൂഷനിലേക്ക് മാറ്റിയ കേസിൽ ഇയാളുടെ മകനുൾപ്പെടെ ആകെ 33 പേരാണ് പ്രതിപട്ടികയിലുണ്ടായിരുന്നത്. ആദ്യ കോടതി സെഷൻ 2025 ജനുവരി 9-ന് നടന്നു. അന്ന് ചില പ്രതികൾ കോടതിയിൽ ഹാജരായിരുന്നില്ല. പലർക്കും 1 വർഷം തടവും 2 ലക്ഷം ദിർഹം വീതം പിഴയും വിധിച്ചിട്ടുണ്ട്. കൂടാതെ കേസിൽ ഉൾപ്പെട്ട 3 കമ്പനികൾക്ക് 50 ദശലക്ഷം ദിർഹം പിഴയും അവരുടെ നിയന്ത്രണത്തിലുള്ള ക്രിമിനൽ സ്വത്തുക്കൾ കണ്ടുകെട്ടാനും ഉത്തരവുണ്ട്. പണമിടപാടുകൾ നിരീക്ഷിച്ച ശേഷമാണ് പ്രതിയെ പിടികൂടുന്നത്. 11 പ്രതികളുടെ അസാന്നിധ്യത്തിലും ഇവർക്ക് 5 വർഷം തടവും 5 ലക്ഷം ദിർഹം വീതം പിഴയും കോടതി വിധിച്ചു. മറ്റ് 10 പേർക്ക് 1 വർഷം തടവും 2 ലക്ഷം ദിർഹം വീതം പിഴയും വിധിച്ചു. കുറ്റകൃത്യവുമായി ബന്ധപ്പെട്ട് ഇലക്ട്രോണിക് ഉപകരണങ്ങൾ, ഫോണുകൾ എന്നിവ കണ്ടുകെട്ടാനും ഉത്തരവിട്ടു. എല്ലാ പ്രതികളെയും ശിക്ഷ അനുഭവിച്ച ശേഷം നാടുകടത്തും. ഷെൽ കമ്പനികളും സംശയകരമായ സാമ്പത്തിക ഇടപാടുകളും നടത്തിയ പ്രതികൾ കള്ളപ്പണം വെളുപ്പിക്കൽ ശൃംഖല പ്രവർത്തിപ്പിച്ചിരുന്നതായി കോടതി നിരീക്ഷിച്ചു. UAEയിലും വിദേശത്തും ഇവർക്ക് സാമ്പത്തിക ഇടപാടുകളും ബിസിനസ് ബന്ധങ്ങളും ഉണ്ടായിരുന്നതായി അന്വേഷണത്തിൽ തെളിഞ്ഞു. ഇതേ മാതൃകയിലാണ് കേരളത്തിലെ പല നേതാക്കളുടെയും മക്കൾ UAE കേന്ദ്രീകരിച്ച് കള്ളപ്പണം വെളുപ്പിക്കുന്നത്. ഇവർക്കുള്ള മുന്നറിയിപ്പ് കൂടിയായി മാറുകയാണ് ഈ ശിക്ഷാവിധി. കള്ളപ്പണത്തിനെതിരെ UAE പുതിയ നിയമമടക്കം പ്രഖ്യാപിച്ചിരുന്നു. ഇതിന്റെ പ്രതിഫലനമാണ് ഈ കേസും ശിക്ഷയും. മറ്റു രാജ്യങ്ങളിൽ നിന്നെത്തി UAEയിൽ സാമ്പത്തിക തട്ടിപ്പ് നടത്തുന്നവരെയെല്ലാം നിരീക്ഷണത്തിലാക്കാനാണ് UAE സർക്കാരിന്റെ നീക്കം. ഗൾഫ് കേന്ദ്രീകരിച്ച് തീവ്രവാദ ഫണ്ടിംഗ് അടക്കം നടക്കുന്ന സാഹചര്യത്തിലാണ് ഇതെല്ലാം.